ഞാൻ ഇതിനു മുമ്പ് ഇവിടെ ട്രിവാൻഡ്രത്ത് എപ്പോഴൊക്കെ വന്നിട്ടുണ്ടോ അവിടെയൊക്കെ നല്ല വളരെ ഗംഭീരമായിട്ടുള്ള സ്വീകരണം കിട്ടിയിട്ടുണ്ട്. ഒരു തവണ ഒരു മോളില് ഇതുപോലെ വന്ന് ആൾക്കൂട്ടം വന്നിട്ട് മോളുടെ മറ്റേ ഗ്ലാസ് ഡോറൊക്കെ പൊട്ടിയത് ഓർമ്മയുണ്ട്. അതെന്റെ ജീവിതത്തിൽ ഞാൻ വേറെ എവിടെ പോയിട്ടും അത്രയും ഭീകരമായിട്ടുള്ളൊരു സ്വീകരണം കിട്ടിയിട്ടില്ല. അതും ഈ അൺകണ്ടീഷണൽ ആയിട്ടുള്ള സ്നേഹത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്ന തിക്കും തിരക്കുമാണെന്ന് മനസ്സിലാവുന്നു. അപ്പൊ ട്രിവാൻഡ്രത്ത് ഇവിടെ ഈ ലുലു മോളിൽ തന്നെ ഞാൻ ഇതിനു മുമ്പ് രണ്ട് തവണ പ്രൊമോഷൻ വന്നിട്ടുണ്ട്. അത് അജയൻ രണ്ടാം മോഷണത്തിന് വേണ്ടിയിട്ടും വന്നിട്ടുണ്ട്, തല്ലുമാലയ്ക്ക് വേണ്ടിയിട്ടും വന്നിട്ടുണ്ട്. അവിടെയും നല്ല സ്വീകരണം വന്ന സമയത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടി. തിയേറ്ററിലും നല്ലപോലെ സ്വീകരിച്ചു. ഇപ്പോൾ അജയൻ രണ്ടാം മോഷണം വന്ന സമയത്ത് അത് ടി വിയിലും നന്നായിട്ട് സ്വീകരിച്ചു. എല്ലാവരുടെയും വീടുകളിലും ആ സിനിമയെ നന്നായിട്ട് സ്വീകരിച്ചു. അപ്പൊ അതുപോലെയുള്ള സ്നേഹവും സ്വീകരണവും തുടർന്നും പ്രതീക്ഷിക്കും. ഐഡന്റിറ്റി ഐഡന്റിറ്റി എന്ന് പറയുന്ന സിനിമയെ പറ്റിയിട്ടുള്ള എൻ്റെ ഏറ്റവും വലിയ എക്സൈറ്റ്മെന്റ്, അത് തീർച്ചയായിട്ടും അത് നല്ല സിനിമയാണ്. അതിന്റെ പിന്നിൽ അഖിലിന്റെയും അനസിന്റെയും ഒരുപാട് റിസർച്ചും ഹാർഡ് വർക്കും സിനിമയുടെ ആളുകളുടെ എല്ലാം ഹാർഡ് വർക്ക് അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അതിനേക്കാളും എൻ്റെ ആസ് എൻ ആക്ടർ എൻ്റെ ഒരു പേഴ്സണൽ സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ഇതിന് തൊട്ടു മുമ്പത്തെ സിനിമയോ അല്ലെങ്കിൽ അതിനു മുമ്പത്തെ സിനിമയായിട്ടോ യാതൊരു സാമ്യവും ഇല്ലാത്ത, എൻ്റെ അടുത്ത് വരാൻ പോകുന്ന സിനിമയായിട്ടും യാതൊരു സാമ്യവും ഇല്ലാത്ത പലതരം ക്യാരക്ടേഴ്സ് ചെയ്യാനായിട്ട്, പലതരം സിനിമകളുടെ പലതരം സ്ക്രീൻ പ്ലേകളുടെ ഭാഗമാവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് എൻ്റെ ഭയങ്കര ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ആദ്യം തന്നെ അപ്പോൾ സംവിധായകരോട് എനിക്ക് അങ്ങനെയുള്ള നല്ലൊരു കഥാപാത്രത്തെയും നല്ല ഒരു സിനിമയെയും തന്നതിന് നന്ദി പറയുന്നു. പിന്നെ നമ്മളുടെ പ്രൊഡ്യൂസേഴ്സ്, ഞങ്ങൾ ഒരുമിച്ച് രാജുചായൻ, നമ്മൾ രാഗം മൂവീസ് ഫോറൻസിക്കിന്റെയും പ്രൊഡക്ഷന്റെ ഭാഗമായിരുന്നു. ഈ സിനിമ ഒരുപക്ഷെ അദ്ദേഹം ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ സിനിമകളിൽ ഒന്നായിരിക്കും. പക്ഷെ നയൻറ്റീൻ സെവൻറ്റി നയനിൽ, അതായത് ഞാൻ ജനിക്കുന്നതിനും പത്ത് വർഷം മുമ്പ് സിനിമ എടുത്തു തുടങ്ങിയ ആളാണ്. ഇപ്പോ ഇങ്ങനെയൊരു സിനിമ നമ്മൾ പരിമിതമായിട്ടുള്ള കുറേ സൗകര്യങ്ങൾ നടുക്ക് വെച്ച് നമ്മൾ വളരെ അംബീഷ്യസ് ആയിട്ടുള്ള വലിയൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിന്റെ കൂടെ നിന്ന ഒരു രീതിയിലും കോംപ്രമൈസ് ചെയ്യാതെ സിനിമ ചെയ്യണം എന്ന് പറഞ്ഞ പ്രൊഡ്യൂസറാണ് അദ്ദേഹം. അദ്ദേഹത്തിനും ഇവിടെ ഞാൻ നന്ദി പറയുകയാണ്. അതിൻ്റെ ഒപ്പം ഈ സിനിമ ഈ സിനിമ പുരോഗമിച്ച് പുരോഗമിച്ച് വരുമ്പോൾ നമുക്ക് പ്രൊഡക്ഷനിലൊരു പാർട്ട്ണറും കൂടെ വേണം എന്ന് പറയുന്ന സാഹചര്യത്തിൽ ഈ സിനിമയോടും ഞങ്ങളോടുമുള്ള ഇഷ്ടം കൊണ്ട് ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള ആളാണ് കോൺഫിഡന്റ് ഗ്രൂപ്പും ഡോക്ടർ റോയ് സി ജെ, അദ്ദേഹത്തിനും ഞാൻ നന്ദി പറയുന്നു. ഒപ്പം ഈ സിനിമയുടെ ഡിസ്ട്രിബ്യൂഷൻ ശ്രീ ഗോകുലം മൂവീസാണ്. ശ്രീകുലം ഗോകുലം മൂവീസിന്റെ അവർക്ക് വേണ്ടി ഡ്രീം ബിഗ് മൂവീസാണ് ഇത് ഡിസ്ട്രിബ്യൂഷൻ എത്തിക്കുന്നത്. അവര് ഇതിനു മുമ്പും ഗംഭീരമായിട്ട് പല സിനിമകളും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സിനിമയും നിങ്ങളിലേക്ക് ഏറ്റവും മനോഹരമായിട്ട് തന്നെ അവരെത്തിക്കും എന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഈ സിനിമയുടെ ഭാഗമായിട്ട് നിന്നിട്ടുള്ള ആക്ടേഴ്സിൽ തന്നെ ഇപ്പൊ വിനയ് സാറാണെങ്കിലും ഞങ്ങൾ ഈ സിനിമയുടെ ഭാഗമായിട്ടാണ് പരിചയപ്പെടുന്നത്. പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു five six hours at least we talk അല്ലേ? ഞങ്ങൾ സിനിമയെ പറ്റിയിട്ട് ഒരു ഒരു നയൻറ്റീസ് മുതലുള്ള അല്ലെങ്കിൽ എയ്റ്റീസിന്റെ അവസാനം മുതൽ നയൻറ്റീസ് തൊട്ടുള്ള ഹോളിവുഡ് സിനിമകളുടെ ഒരു എൻസൈക്ലോപീഡിയയാണ് അദ്ദേഹം. അപ്പൊ ഞാനെപ്പോഴും മൂവീസിന്റെ സജഷൻസ് മേടിക്കുന്ന അദ്ദേഹത്തിന്റെ നിന്നാണ്. അതല്ലെങ്കിലും വൈകുന്നേരങ്ങളിൽ വീട്ടിലെ വിശേഷം പറഞ്ഞിരിക്കാനാണെങ്കിലും അതല്ല നമുക്ക് സിനിമകളെ പറ്റിയിട്ടുള്ള സ്വപ്നങ്ങളും ഞാൻ ചെയ്യാൻ പോകുന്ന സിനിമകളുടെ കഥകൾ ഡിസ്കസ് ചെയ്യാനും ഒക്കെ വളരെ അടുത്തൊരു സുഹൃത്തായിട്ട് നിന്നിട്ടുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിനോട് ഞാൻ നന്ദി പറയുന്നു. Thank you so much bro. പിന്നെ ഈ സിനിമയുടെ ഭാഗമായിട്ട് അജുവേട്ടൻ, അന്ന് നമ്മൾ കൊച്ചിയിൽ ഈ സിനിമയുടെ ഒരു ടീസർ ലോഞ്ചിന്റെ ഭാഗമായിട്ട് നിന്നപ്പോ അന്ന് സംസാരിച്ച അപ്പോഴാണ് ഞാനും ആലോചിക്കുന്നത്, ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുള്ള സിനിമകളെല്ലാം വലിയ വിജയങ്ങളാണ്. ഒരുപക്ഷെ നമ്മളുടെ കോമ്പിനേഷൻ ഭയങ്കര അടിപൊളി കോമ്പിനേഷൻ ആയിരിക്കും. അത് തന്നെ ഈ സിനിമയ്ക്കും സംഭവിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു. പിന്നെ ഇതിൽ ഭാഗമായിട്ടുള്ള നിങ്ങൾക്കിഷ്ടമുള്ള ഞങ്ങൾക്കിഷ്ടമുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ഷമ്മി ചേട്ടനുണ്ട്, പിന്നെ അർച്ചന കവി, ഗോപിക രമേശ്, പിന്നെ ആ, നമ്മളുടെ എടാ പേരുകൾ പറഞ്ഞാടാ, പിന്നെ വിശാഖുണ്ട്, പിന്നെ അർജുൻ രാധാകൃഷ്ണനുണ്ട്. അർജുൻ രാധാകൃഷ്ണൻ ഞങ്ങൾ ഒരുമിച്ച് ഡിയർ ഫ്രണ്ട് ചെയ്തതാണ്. അതിനുശേഷം ഇങ്ങനെ ഒരു സിനിമയും കൂടെ ഞങ്ങൾക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റി. ആ പിന്നെ പ്രധാനപ്പെട്ട ഒരു പേര് പറയാൻ മറന്നു, ക്ഷമിക്കണം. ഈ സ്റ്റേജിൽ കയറുമ്പോൾ ഇത്രയും കൊല്ലമായി സ്റ്റേജിൽ കയറി തുടങ്ങിയിട്ടുണ്ടെങ്കിലും സ്റ്റേജിൽ കയറുമ്പോൾ ഇപ്പോഴും ഞാൻ പ്രിപ്പയർ ചെയ്തിട്ട് സ്റ്റേജിൽ കയറുന്ന ആളല്ല. അത് കാരണം കൊണ്ട് തന്നെ ചെറിയൊരു നെർവസ്നെസ് ഒക്കെ ഉണ്ടാവും. ഞാൻ പല പേരുകളും മറന്നു പോകാറുണ്ട്. പക്ഷെ ഇതിൽ ഞാൻ മറന്നുപോയ പേര് തൃഷയുടെയാണ്, ക്ഷമിക്കണം. ഈ പടത്തിന്റെ ഏറ്റവും ഞങ്ങളേറ്റവും സന്തുഷ്ടരായിട്ടുള്ളതും ആ ഒരു കാസ്റ്റിംഗിൽ തന്നെയാണ്. നമുക്ക് അങ്ങനെ ഒരു ക്യാരക്ടറിന് അങ്ങനെ ഒരു ക്യാരക്ടർ ആളുകളിലേക്ക് എത്തിക്കുമ്പോൾ അതുപോലുള്ള ഒരു ടാലന്റഡ് ആയിട്ടുള്ള ഒരു ആക്ട്രസും അതേസമയം തന്നെ ഈ സിനിമ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ട്രാവൽ ചെയ്യാനായിട്ട് അതുപോലെ നമ്മളെക്കാൾ സ്റ്റാർഡമുള്ള ഒരു ആക്ട്രസ് വേണം എന്നുണ്ടായിരുന്നു. അപ്പൊ ഞാനൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ മുതലേ പുള്ളിക്കാരി നേരത്തെ സിനിമയിൽ അഭിനയിച്ച് തുടങ്ങിയത് കൊണ്ട് ഞാനൊക്കെ കോളേജിൽ അഭിനയി പഠിക്കുന്ന സമയം മുതലേ ഞാൻ തിയേറ്ററിൽ തന്നെ, ഞാൻ കോയമ്പത്തൂരാണ് പഠിച്ചത്. അപ്പൊ ആ സമയത്ത് തിയേറ്ററിൽ തന്നെ പോയി തൃഷ മാമിന്റെ കുറെ സിനിമകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ സിനിമയിലേക്ക് വന്നപ്പോ ഈ സിനിമയിൽ മലയാളത്തിലുള്ള മറ്റ് സഹതാരങ്ങളെ പോലെ തന്നെ അത്രയും കംഫർട്ടബിൾ ആയിട്ട് വർക്ക് ചെയ്യാനായിട്ട് ഒരു സാഹചര്യം ഉണ്ടായിരുന്നു പുള്ളിക്കാരി വന്നിട്ട്. കാര്യം എന്താ വെച്ചാൽ നമ്മൾ വിചാരിക്കും മറ്റ് വലിയ വലിയ ഇൻഡസ്ട്രികളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആ, അവരൊക്കെ നമ്മുടെ ഇൻഡസ്ട്രിയിൽ വരുമ്പോൾ നമുക്ക് അവർക്ക് അവിടെയൊന്നും പ്രൊവൈഡ് ചെയ്യുന്ന അത്രയ്ക്ക് സൗകര്യങ്ങൾ ചിലപ്പോൾ കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ അങ്ങനെ സൗകര്യങ്ങളല്ല, സിനിമയോടുള്ള സ്നേഹമാണ് പുള്ളിക്കാരെ ഇവിടെ എത്തിച്ചത് എന്ന് മനസ്സിലായത് ഞങ്ങളെ എല്ലാവരെയും കംഫർട്ടബിൾ ആക്കിക്കൊണ്ട് നമ്മളുടെയൊക്കെ കൂടെ നിന്ന് ഈ സിനിമയ്ക്ക് വേണ്ടി പുള്ളിക്കാരി പ്രവർത്തിച്ചപ്പോഴാണ്. അപ്പോൾ thank you Trisha മാം. ഇവിടെ വരാൻ സാധിച്ചിട്ടില്ല, മോസ്റ്റ് പ്രോബബ്ലി റിലീസിന് ശേഷം പ്രൊമോഷന്റെ ഭാഗമായിട്ട് ആ, തൃഷ മാം വരുമായിരിക്കും. പിന്നെ അതുപോലെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, അവരോട് എല്ലാവരോടും നന്ദിയുണ്ട്. കാര്യം എല്ലാവരും ഒത്തൊരുമിച്ച് ഒരേ മനസ്സോടെ നിന്നതുകൊണ്ടാണ് ഈ സിനിമ നമ്മൾ വിചാരിച്ച പോലെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്.